എനിക്ക് കോളേജിൽ നിൽക്കുന്ന വെച്ചാൽ ഈ സർവീസിങ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഭാഗത്തും അവനെ എടുക്കാനില്ല.
വളരെ മനോഹരമായ സർവീസിലൂടെ മൂന്നാമത്തെ സെറ്റിന്റെ ആദ്യ പോയിന്റ് ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂർ നേടിയിരിക്കുന്നു.
പ്രവീൺ പോയ അവിടെ സെന്റ് തോമസിന്റെ കളിയും കാര്യമായിട്ട് പ്രവീണുള്ളപ്പോൾ ഇച്ചിരി നിൽക്കുമായിരുന്നു.
1-0.
ഇതെല്ലാം കൂടെ പാടാ കേട്ടോ. കളി കാണാൻ ഇത് വെക്കാനും കൂടെ പറ്റത്തില്ല. ഇവിടെ സ്റ്റിൽ ചെയ്ത് വെക്കാം.
സർവീസ് ഔട്ടിലേക്ക് വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ ഒരു പോയിന്റ്. 1 each. Volley club കോഴഞ്ചേരിക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു സുദീപ്.
എവിടെ എത്ര പോയിന്റ്? എത്ര പോയിന്റ്? എത്ര?
പോയിന്റ് 150-ന് മേപ്പോട്ടാണ് മിക്കവാറും പ്രൈസ്. നല്ല സെറ്റപ്പ് വയറിംഗ് ഒക്കെ വരുവാണെങ്കിൽ.
ഞാൻ ഞങ്ങളുടെ തന്നെ ഞാൻ
നല്ല സ്മാഷിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂർ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു.
പണിയൊന്നും അറിയത്തില്ല.
അത് എപ്പോഴും
2-1.
ഞാൻ പൈപ്പെല്ലാം ഞാൻ ചെയ്യുന്നു.
പൈപ്പിടീലും കാര്യങ്ങളൊക്കെ.
എല്ലാം നമ്മുടെ ഇതുണ്ടല്ലോ, ക്വാണ്ടിറ്റി പൈപ്പ്, അത് സ്പ്രിങ് വെച്ച് വളച്ച് എല്ലാം വളച്ചിട്ട് എല്ലാം പ്ലാൻ
ആ ആ വളച്ച് മാത്രമേ വളച്ചങ്ങ് ഇട്ടാൽ മതി, ഒരു കുഴപ്പമില്ല.
ബോൾ ഔട്ടിലേക്ക് വീണ്ടും ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് ഒരു പോയിന്റ് കൂടി.
ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഇതിൻ്റെ എല്ലാം പ്ലാൻ.
ഇന്ന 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 സാധനങ്ങൾ
3-1. ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് വേണ്ടി സർവീസ് ചെയ്യുന്നു സുദീപ്.
എല്ലാം പ്ലാൻ.
ബാത്റൂം കൺസീൽ ചെയ്യുന്ന CPVC വല്ലതും ഇട്ടാൽ ഫുള്ളങ്ങ് ചെയ്തേക്കണം.
ആ
ഹീറ്റർ മാത്രമായിട്ട് അത് ഇതിൽ കംപ്ലീറ്റ് അതങ്ങ് ഇട്ടേക്കണം.
ആന്നോ?
റിട്ടേൺ ചൂടെല്ലാം കയറി വന്നാൽ പോലും. അതുപോലെ സോളാർ ഹീറ്റർ വെച്ചാലും നമുക്ക് പ്രശ്നമില്ല.
നെറ്റ് വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ ഒരു പോയിന്റ്. 2-3.
ചില പണ്ടത്തെ ലൈനുകളൊക്കെ നമ്മൾ റിട്ടേൺ കയറി ചിലത് അപ്പോൾ അതിൻ്റെ ആ തുമ്പ് അവിടെ കൊണ്ട് പോക്കാം, പൈപ്പങ്ങ് വള്ളിപ്പോവും, പിന്നെ അത് മൊത്തം ലീക്ക്.
വോളി ക്ലബ് കോഴഞ്ചേരിക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു ഡൊണാൾഡ്.
ഇവിടെ എന്തോ വിലയാന്ന് പറഞ്ഞല്ലോ, ഭയങ്കര സാധനത്തിന് വിലയാന്ന്.
ഭയങ്കര ഭയങ്കര വിലയാണ്. പലയിടത്ത് തിരക്കണം.
ഇല്ലെന്ന് ഇതൊക്കെ
എവിടുന്ന് സാധനം എടുക്കുന്നത്?
ഞാനിപ്പോ പലയിടത്തും ഓരോ അങ്ങനൊന്നും എടുക്കുന്നില്ല.
നല്ല സ്മാഷ്.
പോയി വില ചോദിക്കുക. ഇപ്പൊ ഞങ്ങളുടെ കടയിലാണെങ്കിൽ ഒരു ഫാന്, ക്രോംപ്ടൺ ഫാൻ ഇവിടുത്തെ 700 രൂപയേ ഉള്ളൂ.
വീണ്ടും വോളി ക്ലബ് കോഴഞ്ചേരിക്ക് ഒരു പോയിന്റ് കൂടി. 3 each.
ആ
ഫസ്റ്റ് ക്വാളിറ്റി ഫാന് ഗൾഫിലേക്ക് വിടുന്നത്.
വോളി ക്ലബ് കോഴഞ്ചേരിക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു ഡൊണാൾഡ്.
ഇവിടെ വന്ന് 1700 രൂപ ക്രോംപ്ടൺ ഫാൻ വില.
ആണല്ലേ?
ഞാൻ ചോദിച്ചു, ഞാനിവിടെ ഇറക്കി തരാം ഇതിനെക്കാട്ടി വില കുറച്ചെന്ന്.
എത്ര ദോശ? ആ
ഇവർക്ക് കിട്ടുന്ന പ്രൈസ് എടുത്ത് വന്നാൽ അവർക്ക് കിട്ടുന്ന എത്ര? 10-70 രൂപ കൊണ്ട് ഒരു ഫാന് കിട്ടുന്നത്. ഞാൻ ചോദിച്ചു, അതിനെക്കാട്ടി ലാഭമായിട്ട് ഞാൻ ഇറക്കി തരാം ഇവിടെ.
4-3. വോളി ക്ലബ് കോഴഞ്ചേരിക്ക് ഒരു പോയിന്റ് കൂടി.
ഞങ്ങൾ കണ്ടെയ്നർ ഇറക്കുന്ന സാധനം.
4-3.
പൊയ്യമുക്കിനൊരു കടയുണ്ട്, അറിയോ? അറിയോ?
എവിടെ?
രാജ് ഇലക്ട്രിക്കൽ, കോട്ട കഴിഞ്ഞ് കോട്ടയിൽ നിന്ന് കോട്ടയ്ക്ക് പോകുന്നത് അറിയോ?
ഇല്ല ഇല്ല, എനിക്ക്
അവിടെ വന്ന് ജസ്റ്റ് ഒന്ന് തിരക്കാം. പല ഏരിയയിലും നോക്കിയിട്ട് ആൾക്കാർ അവിടെ വന്ന് എടുക്കുന്നുണ്ട്.
വളരെ ശക്തമായ ഒരു സ്മാഷിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂർ ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുകയാണ്.
ഏത് സാധനം വേണമെങ്കിലും ഇറക്കി തരും.
4 ഈച്ച്.
എവിടെ ചെന്നിട്ട് പോണം?
അതായത് കിടങ്ങിൽ നിന്ന് കോട്ടയ്ക്ക് പോകുന്ന വഴിയില്ലേ?
ആ കോട്ട ചന്ത എനിക്ക് അത്ര അറിയത്തില്ല.
ആ
കിടങ്ങുന്നു വരെ അറിയാം പക്ഷേ.
കിടങ്ങിൽ നമ്മൾ കോട്ടയ്ക്ക് പോകുന്നത് ഞങ്ങളുടെ മണപ്പള്ളിയില്ലേ?
ആ
മണപ്പള്ളിയിൽ നിന്ന് നേരെ എലിമുക്ക് വഴി കോട്ടയ്ക്ക് പോകുന്ന സ്ഥലമുണ്ട്. അവിടെ നേരെ കുറച്ചുകൂടെ പൊയ്യമുക്ക് തിരക്കണം.
നല്ല സ്മാഷിലൂടെ വോളി ക്ലബ് കോഴഞ്ചേരിക്ക് ഒരു പോയിന്റ് കൂടെ.
രാജ് ഇലക്ട്രിക്കൽസ് രാജ്
5-4.
ഞാനിവിടെ അങ്ങനെ ഒരു സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് നോക്കുന്നുണ്ട്. മേടിച്ചു കഴിഞ്ഞാൽ ചീപ്പ് റേറ്റിന് കൊടുക്കും.
കടയിടാ. അല്ല, സാധനം ഇറക്കാൻ പറ്റുന്നതായിട്ട്.
കമ്മീഷൻ ഇല്ല, ചീപ്പ് റേറ്റിന് സാധനം കൊടുക്കും. നല്ല സാധനം, ക്വാളിറ്റി.
ആ
മാർബിൾസും അതുപോലെ.
ആ എല്ലാം കൂടെ.
ഞങ്ങളിപ്പോൾ ഗുജറാത്തിൽ പോയായിരുന്നു, മാർബിൾസ്, രാജസ്ഥാൻ മാർബിൾസ് ഇറക്കാനായിട്ട്.
ആ ആ ആ ആ നല്ല വിലക്കുറവല്ലേ?
വില കുറവ്. ഗൾഫിലാണെങ്കിൽ അതിനെക്കാട്ടി ഞങ്ങൾ വില കുറച്ചടിക്കും.
നല്ലൊരു സ്മാഷിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂർ ഒരു പോയിന്റ് കൂടെ നേടിയിരിക്കുന്നു. 5 ഈച്ച്.
ടയറൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
വയറൊക്കെ അവിടെ നിന്ന്
ആ ടയർ മേടിക്കാൻ പോയി എത്രായിരം രൂപയാകും.
5 ഈച്ച്.
പിന്നെ
ഇതിലാണ് കാശ് ഇവിടെ പോകുന്നത്.
വളരെ ശക്തമായ ബ്ലോക്കിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വേപ്പൂരിന്
കടയിലിരിക്കുമല്ലേ, നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മുടെ ആർക്കുവാ.
അവിടെ ഇലക്ട്രിക് കടയ്ക്ക് എല്ലാം കൂടെ
അനുകൂലമായ ഒരു പോയിന്റ് കൂടെ.
നമുക്കല്ല, ഫിലിം മെറ്റീരിയൽസിൻ്റെ അല്ലേ കട.
അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
6-5.
ഇപ്പം ക്യാമറ കൊണ്ടുവന്നു.
ആ
ആ ഡോർ ഫോണ്ട്.
ആ ആ ഡോർ ഫണ്ട്.
ആ, അത് മൊത്തം അതിൻ്റെ സ്വിച്ച് ആദ്യം ബോക്സിങ് കൊണ്ടുവന്നു. ബോക്സ് ഭീമയിൽ അങ്ങോട്ട് പിടിപ്പിക്കും.
ആ അത് എത്രൻ്റെ ബോക്സാണ് അത് വരുന്നത്?
അത് 6ക്ക് 4.
7-5.
ആർക്കും മതി ഇല്ലേ?
ഹൈലാൻഡേഴ്സ് കീഴ്വേപ്പൂരിന് അനുകൂലമായ ഒരു പോയിന്റ് കൂടെ. ഹൈലാൻഡേഴ്സ് കീഴ്വേപ്പൂരിന് വേണ്ടി സർവീസ് ചെയ്യുന്നു റജി.
കറക്റ്റാ ജയിക്കത്തില്ല. പിന്നെ ടീം എക്സ്പീരിയൻസ് ഉണ്ടല്ലോ കളിച്ച്.
ഓ,
ആഹാ,
സഞ്ചിക്കകത്ത് കെട്ടി വെച്ചേക്കുന്നു.
കമ്പനിക്കാരായിരിക്കും അത്യാവശ്യം നമ്മൾ എടുക്കുമ്പോൾ.
6-7. വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ സർവീസ്.
അതെന്താ സാധനം?
6-7. വോളി ക്ലബ് കോഴഞ്ചേരിക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു സജീവ്. നല്ലൊരു സ്മാഷിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വേപ്പൂരിന് ഒരു പോയിന്റ് കൂടെ. 8-6. 8-6.
ഇതല്ല, ഈ റിമോട്ട് ഗേറ്റ് ഫിറ്റ് ചെയ്യുന്ന ഇവിടെ ഉണ്ട്, ആരുണ്ടെന്നറിയോ?
അത് ഞാനൊരു നമ്പർ തരാം.
ആ
ഈ നമ്മുടെ ഈ ഞാൻ ഇന്നാളെ ഒരു ദിവസം അവിടെ ഡോക്ടറെ വീട്ടിൽ ഫിറ്റ് ചെയ്യുന്നുണ്ടപ്പോൾ ഞാൻ വിളിച്ചതാണ്.
ആ
ഈ പയ്യനൊക്കെ ഞങ്ങൾ 2 കോടി രൂപയുടെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി, അതായത് ഞാൻ പറയാം, നമ്മുടെ ബെഞ്ചമിൻ സാറുണ്ടല്ലോ, അക്കാലത്ത് സ്കൂൾ കഴിഞ്ഞ് മേപ്പോട്ട് കയറി പോകുമ്പോൾ ആ കണ്ട ബെഞ്ചമിൻ സാറിൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു ഡോക്ടറുണ്ട്.
ആ ആ
ആ ഡോക്ടറുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം ഞാൻ അവിടെ
9-6.
എത്ര അതിൻ്റെ
ഒരു പറഞ്ഞ് 40,000 രൂപ തൊട്ട് മേപ്പോട്ട് അതിൻ്റെ റേറ്റ് വരുന്നു.
ഹൈലാൻഡേഴ്സ് കീഴ്വേപ്പൂരിന് മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഗേറ്റ്.
ഫിറ്റിംഗ് എല്ലാം കൂടെ?
ആ
9-6.
ഞങ്ങളുടെ രണ്ട് സൈഡിലോട്ടാണ് പോകുന്നത് ഡോറ്, രണ്ട് ക്യാമറ.
ആന്നില്ലയോ?
അതൊന്ന് വിളിച്ചു ചോദിച്ചേ.
ഹലോ, ഞാനിവിടെ കോഴഞ്ചേരിയിലാടാ. എന്താടാ 16-ാം തീയതി ഇല്ലയോ? പോകുന്നതിൻ്റെ അന്നോ? അല്ല പിന്നെ പിറ്റേ ദിവസം രാവിലെ പോകണം വെളുപ്പിന്. അങ്ങനെ വല്ലതും പ്ലാൻ ചെയ്യണം.
7-9. വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ പോയിന്റ്.
ഏത് പണി കിട്ടുമല്ലോ. അവിടെ വിളിച്ചു ചോദിച്ചോ?
7-9. സർവീസ് ചെയ്യുന്നു ജിത്ത്.
അല്ല, എന്നാലും പമ്പേഴ്സ് വിടും, പമ്പേഴ്സ് വേണം. നമുക്ക് എങ്ങനെ പോയിട്ട് ചെല്ലാനേ പറ്റത്തുള്ളൂ. ഏ
Block out.
ആ
ഹൈലാൻഡേഴ്സ് കീഴ്വേപ്പൂരിന് ഒരു പോയിന്റ് കൂടെ. 10-7.
പനി അടിച്ചോ? ആഹാ, അങ്ങനെ പള്ളിയാന്നോ? പനി ഇച്ചിരി കുറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. കൂടിപ്പോയാലോ പിന്നെ എന്ത്.
നല്ലൊരു പ്ലേസിംഗ് ഷോട്ടിലൂടെ വോളി ക്ലബ് കോഴഞ്ചേരി ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്.
ആ എന്നാ ഞാൻ ഇന്ന് കാണുമോ അതോ നാളെ ഉള്ളോ? ആ അപ്പം നാളെ ആ സാധനം തിരുച്ചിരിക്കാരൻ്റെ അതും എടുക്കണമെന്ന് പറയും. നാളെ കൊടുക്കണമെന്നല്ലേ പറഞ്ഞു. നാളെ കേട്ടോ. എന്നാ ഓക്കെ. എത്ര നമ്പർ?
9-10.
വോളി ക്ലബ് കോഴഞ്ചേരിയുടെ സർവീസ്. വളരെ മനോഹരമായ ഒരു സ്മാഷിലൂടെ ഹൈലാൻഡേഴ്സ് കീഴേപ്പൂർ ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുന്നു.
റൊട്ടേഷൻ തെറ്റി.
12-10. വളരെ മനോഹരമായ പ്ലേസിങ്ങിലൂടെ ഹൈലാൻഡേഴ്സ് കീഴേപ്പൂർ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. 12-10. നല്ലൊരു സ്മാഷിലൂടെ ഹൈലാൻഡേഴ്സ് കീഴേപ്പൂർ ഒരു പോയിന്റ് കൂടെ. 13-10. 13-10. മല്ലപ്പള്ളിക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു ദിലീപ്. 11-13. നല്ലൊരു സ്മാഷിലൂടെ വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ ഒരു പോയിന്റ്. 11-13. വോളി ക്ലബ് കോഴഞ്ചേരിക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു ഡൊണാൾഡ്. 11-13. വളരെ മനോഹരമായ പ്ലേസിങ്ങിലൂടെ ഹൈലാൻഡേഴ്സ് കീഴേപ്പൂർ ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുന്നു. 14-11. ഹൈലാൻഡേഴ്സ് കീഴേപ്പൂരിന് വേണ്ടി സർവീസ് ചെയ്യുന്നു നവാസ്. നല്ലൊരു സ്മാഷിലൂടെ വീണ്ടും വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ ഒരു പോയിന്റ്. 12-14. 12-14. വോളി ക്ലബ് കോഴഞ്ചേരിക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു എബ്രഹാം.
ഇതിനകത്തില്ല, എൻ്റെ ഇതിലോട്ടൊരു മിസ് കോൾ അടിച്ചത് ഞാൻ പിന്നെ എടുത്തിട്ട് വിളിച്ചു തരാം. 9447
നല്ലൊരു സ്മാഷ്, വീണ്ടും വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ ഒരു പോയിന്റ് കൂടെ.
69
13-14.
54 24.
13-14.
സുരേഷ് വിളിക്കാം. ആ പറഞ്ഞോ. പേരെന്തായിരുന്നു? സുരേഷ്. സുരേഷ്. ആ, ഞാൻ വിളിക്കാം. ആ, വൈകിട്ട് വിളിക്കാം.
15-13. വളരെ നല്ലൊരു സ്മാഷ് കൂടെ ഹൈലാൻഡേഴ്സ് കീഴേപ്പൂർ ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുന്നു.
2.5-ന്റെ കേബിൾ ഇട്ടാൽ മതി.
സർവീസ് ഔട്ടിലേക്ക്.
സെക്കൻഡറി ഇട്ടാൽ ബാക്കിയെല്ലാം അവരെ അതിൻ്റെ കേബിൾ, ബാക്കി കേബിൾ അതിൻ്റെ അവരാ കൊണ്ടുവരുന്നത്.
14-15. വോളി ക്ലബ് കോഴഞ്ചേരിക്ക് അനുകൂലമായ പോയിന്റ്.
നമ്മൾ നേരിട്ട് നോക്കിയാൽ
14-15.
15 each. Volley club കോഴഞ്ചേരിയുടെ service ചെയ്യുന്ന സജി. സർവീസ് ഔട്ടിലേക്ക് വീണ്ടും ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് ഒരു പോയിന്റ് കൂടെ.
പയ്യന്മാർ കളയുവാന്ന്.
16-15. 17-15. വളരെ ശക്തമായ ബ്ലോക്കിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂർ ഒരു പോയിന്റ് കൂടെ നേടിയിരിക്കുന്നു. 17-15. വളരെ ശക്തമായ ഒരു സ്മാഷിലൂടെ വോളി ക്ലബ് ഒരു പോയിന്റ് കൂടെ നേടിയിരിക്കുന്നു. 16-17. നല്ലൊരു സ്മാഷ്. വീണ്ടും ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് ഒരു പോയിന്റ് കൂടെ. 18-16. 18-16. 19-16. മൂന്നാമത്തെ സെറ്റിൽ ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന്റെ മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ വാശിയേറിയ മത്സരത്തിന്റെ മൂന്നാമത്തെ സെറ്റിന്റെ ആദ്യ ടൈം ഔട്ട്. കോഴഞ്ചേരി വോളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 31ാമത് സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരമാണ് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരും വോളി ക്ലബ് കോഴഞ്ചേരി തമ്മിൽ. വളരെ മനോഹരമായ ബ്ലോക്കിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂർ ഒരു പോയിന്റ് കൂടെ നേടിയിരിക്കുന്നു.
മോനെ ഒന്ന് ലൂസ് ചെയ്ത്, ഒന്ന് ലൂസ് ചെയ്ത്, ഒന്ന് ലൂസ് ചെയ്ത് താഴോട്ടാക്കിയോ.
20-16. 20-16.
താക്ക് താക്ക് താക്ക്, താഴോട്ട് താഴോട്ട് താഴോട്ട്. അത് പോട്ടെ പോട്ടെ പോട്ടെ, കുറച്ചിടാ കുറച്ചിടാ. താഴെ ഫുള്ളാക്കിക്കോ, താഴെ വരെ ആയിക്കോ.
17-20.
ക്യാമറ കയറ് കാണും.
വളരെ മനോഹരമായ പ്ലേസിങ്ങിലൂടെ വോളി ക്ലബ് കോഴഞ്ചേരി ഒരു പോയിന്റ് കൂടെ നേടിയിരിക്കുകയാണ്. 17-20.
നല്ലൊരു പ്ലേസിങ്ങിലൂടെ ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് ഒരു പോയിന്റ് കൂടെ. 21-17, 21-17.
ലിബറോ നീളം കുറവുള്ളവർക്കാണ് ഏറ്റവും ബെറ്റർ.
22-17.
ലിബറോ ഏറ്റവും നീളം കുറഞ്ഞവർക്കാണ് ഏറ്റവും ബെറ്റർ.
ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് അനുകൂലമായ ഒരു പോയിന്റ് കൂടെ.
പറന്ന്
22-17.
നല്ല കുഴപ്പമില്ല, ബോൾ എടുക്കുന്നു. സർവീസേ ഉള്ളൂ മോനെ.
ഇത്രേ ഉള്ളൂ, സർവീസ് മാത്രമേ ഒരുവിധം കിടക്കുന്നത്.
വളരെ ശക്തമായ ഒരു സ്മാഷിലൂടെ വീണ്ടും ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് ഒരു പോയിന്റ് കൂടെ.
ഇത് കയറുമെന്ന് തോന്നുന്നു.
23-17.
23-17 നിർത്തിയോ? അയ്യോ, ഒരു നോക്കൗട്ടായി പോയാൽ പിന്നെ പണി കിട്ടത്തില്ല.
കോഴഞ്ചേരി വോളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 31-ാമത് സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ഡൗൺ ആയി പോയാലേ, സ്റ്റാമിന പോയാൽ പിന്നെ
മറ്റേനിപ്പം അടിക്കുന്നില്ലല്ലോ.
ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരും
കോളേജിലെ
ആ.
വോളി ക്ലബ് കോഴഞ്ചേരി തമ്മിൽ. ഈ മത്സരത്തിന്റെ ആദ്യ രണ്ട് സെറ്റുകൾ വോളി ക്ലബ് കോഴഞ്ചേരി നേടിയിരിക്കുന്നു. മൂന്നാമത്തെ സെറ്റ് ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂര് മുന്നിട്ട് നിൽക്കുകയാണ് 23-17 എന്ന നിലയിൽ. ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് അനുകൂലമായ സർവീസ് ചെയ്യുന്നത് അജു. ബോൾ ഔട്ടിലേക്ക്. ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന് ഒരു പോയിന്റ് കൂടെ. 24-17. ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂരിന്റെ സെറ്റ് പോയിന്റ് 24-17. വളരെ വാശിയേറിയ ഈ മത്സരത്തിന്റെ മൂന്നാമത്തെ സെറ്റ് ഹൈലാൻഡേഴ്സ് കീഴ്വായ്പൂര് നേടിയിരിക്കുന്നു.
അവിടെ കൊടുക്കും.
കോഴഞ്ചേരി വോളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 31-ാമത് സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് ആശംസകൾ നേരുന്നു Oasis Sports Pathanamthitta, VT College Kozhencherry, Margin Free Market Kozhencherry, K and K Traders Kozhencherry, Koyikkalath Jewellers Kozhencherry, Saint George Bakery Kozhencherry, Hotel Sion Kozhencherry, Novelty Stores.
ആരെടുക്കണം ആരെടുക്കണം എന്നുള്ള ഇത് വരും.